ഹായ്, എല്ലാവർക്കും നമസ്തേ. പുതിയൊരു ലൈവിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ഒരു വിഷയം കേട്ടപ്പോൾ, ഇന്നത്തെ അല്ല, കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് നമ്മുടെ പ്രിയങ്ക എന്ന് പറയുന്ന ഒരു നടി, സിനിമാ നടിയാണ്, സീരിയൽ നടിയാണെന്നൊക്കെ പറയുന്നു. ഏതൊക്കെയോ സിനിമകളിൽ എവിടേക്കോ കണ്ട അത് ഞാനും ഓർക്കുന്നു. അപ്പോൾ അവരുടെ സംസാരത്തിന്റെ ഒരു ബിറ്റ് സോഷ്യൽ മീഡിയയിൽ കാണുകയുണ്ടായി. ഈ സോഷ്യൽ മീഡിയയിൽ കണ്ട ആ പിന്നെ ബിറ്റ് എന്താണെങ്കിൽ, ഒരു വേടൻ ഏതോ ഒരു ഒരു സ്ത്രീയെ അല്ല, ഒരുപാട് സ്ത്രീകളെ പീഡിപ്പിച്ച കേസിൽ പിന്നെ ഈ പ്രിയങ്ക പറയുന്ന ചോദിക്കുന്ന ചോദ്യം, അയാളുടെ പേരിൽ കേസുണ്ടല്ലോ, വേടന്റെ പേരിൽ പീഡനക്കേസ് പിന്നെ ഒന്നോ രണ്ടോ ഒക്കെ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ആ പീഡനക്കേസിന്റെ പേരിൽ ഒരു അഭിപ്രായം ചോദിച്ചപ്പോ ഈ പ്രിയങ്ക എന്ന് പറയുന്ന നടി പറയുന്നത് എന്താ വെച്ചാല്, ഒരു പ്രാവശ്യം പീഡിപ്പിച്ചാലല്ലേ പീഡനമാവുന്നുള്ളൂ, രണ്ടു പ്രാവശ്യം പീഡിപ്പിച്ചാലോ അല്ലെങ്കിൽ അഞ്ചു പ്രാവശ്യമൊക്കെ പീഡിപ്പിക്കാൻ പറ്റുമോ? ഇങ്ങനെ വെളിവ് കെട്ട ചോദ്യം ചോദിക്കാനായിട്ട് അവരെ കൊണ്ട് മാത്രമേ ഈ ഭൂമിയിൽ സാധിക്കുള്ളൂ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എന്താ വെച്ചാല്, ഒരു സ്ത്രീയെ പീഡിപ്പിച്ച കേസിനാണ് അവരുടെ പേരിൽ, വേടന്റെ പേരിൽ കേസ് ഉണ്ടായിട്ടുള്ളത്. അതും ഒരു ഡോക്ടറാണ്. ഞാൻ ആ ഡോക്ടറുടെ പേര് ഓർക്കുന്നില്ല, സോറി. അപ്പൊ അവരുമായിട്ട് ഇനിയിപ്പോ ഓർക്കുന്നുണ്ടെങ്കിലും പറയാൻ പറ്റില്ല, കാരണം ഇരയും വേട്ടക്കാരനും അങ്ങനെയൊക്കെയാണല്ലോ ഇന്നത്തെ ഒരു ഒരു രീതി. അപ്പോ ഈ പറയുന്ന കക്ഷി പേടിപ്പിച്ച പീഡിപ്പിച്ച ആ കേസിൽ ആ കുട്ടിയെ അഞ്ചു പ്രാവശ്യമോ ആറു പ്രാവശ്യമോ ഒക്കെ പീഡിപ്പിച്ചു എന്ന് പറയുന്നു. അവരങ്ങനെയാണ് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടാവുക. അപ്പൊ ഈ പ്രിയങ്ക ചോദിക്കുന്നത് ചോദ്യം ഇതാണ്, ഒരു പ്രാവശ്യമല്ലേ പീഡിപ്പിച്ചാൽ പീഡനം എന്ന് പറയാൻ പറ്റുള്ളൂ, പിന്നെ വീണ്ടും വീണ്ടും പീഡിപ്പിച്ചാൽ അതിന് പീഡനമെന്ന് പറയാൻ പറ്റില്ലല്ലോ എന്നാണ് പ്രിയങ്കയുടെ വാദം. അപ്പൊ ഒരു സ്ത്രീയാണത് പറയുന്നത്. അതായത് മറ്റൊരു സ്ത്രീക്ക് ഉണ്ടായ മാനഹാനി അല്ലെങ്കിൽ അവരുടെ ശാരീരിക ബുദ്ധിമുട്ടുകൾ ശരിക്കും പീഡിപ്പിക്കുക മീൻസ് റേപ്പ് ചെയ്യാന്നാണ് പറയുക. ഒരു സ്ത്രീയുടെ സമ്മതമില്ലാണ്ട് അവരെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് അവർ പരാതി കൊടുക്കുമ്പോൾ ആ സ്ത്രീയുടെ സമ്മതമില്ലാതെ അവരുടെ ശരീരത്തിൽ ആർക്കെന്ത് ചെയ്യാനും യാതൊരു തരത്തിലുള്ള അധികാരങ്ങളും ആരും കൊടുത്തിട്ടില്ല. അപ്പൊ ആ സംഗതി ഈ വേടൻ ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ള പരാതിയിൽ കേസ് നിലനിൽക്കുമ്പോൾ ഈ പ്രിയങ്ക എന്ന് പറയുന്ന മാന്യ അദ്ദേഹം ചോദിക്കുന്നതാണ്, അഞ്ചു പ്രാവശ്യമൊന്നും പീഡിപ്പിക്കാൻ പറ്റില്ലല്ലോ, ഒരു പ്രാവശ്യത്തിനല്ലേ പീഡനം എന്ന് പറയുള്ളൂ എന്നാണ് അദ്ദേഹത്തിന്റെ വാദം. ശരിയായിരിക്കാം. പ്രിയങ്കയെ സംഭ സംബന്ധിച്ച് ഒരു പ്രാവശ്യം പീഡിപ്പിക്കുന്നതേ പീഡനമാവുള്ളായിരിക്കും, ബാക്കി പീഡനങ്ങളൊന്നും പീഡനമല്ല, ബാക്കിയൊക്കെ സ്വമേധയാ ചെയ്തു നിന്നു കൊടുക്കുന്നതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോ ഇദ്ദേഹത്തിന്റെ ഈ പ്രിയങ്ക എന്ന് പറയുന്ന നടിയുടെ പിന്നെ ഒന്ന് രണ്ട് പേരടിച്ച വഴിക്ക് സോഷ്യൽ മീഡിയയിൽ ഒന്ന് രണ്ട് വീഡിയോസ് ഇങ്ങനെ ഞാൻ കാണാനിടയായി. അപ്പൊ ആ വീഡിയോസിൽ കാണുന്ന വീഡിയോസിലൊക്കെ കേസും ബഹളമൊക്കെ പ്രിയങ്ക ഇന്ന് ഇന്നലെ തുടങ്ങിയതൊന്നുമല്ല, ഇതിനു മുമ്പേ തട്ടിപ്പും പരിപാടികളൊക്കെ ആയിട്ട് ഒരുപാട് കേസുകളുണ്ട് ഇവരുടെ പേരിൽ ഉണ്ടായിരുന്നു. അത് ആരുടെയൊക്കെയോ ഒരു മനസാക്ഷി കൊണ്ട് പിൻവലിച്ചിട്ട് എല്ലാ എല്ലാ കേസുകളും ഒതുക്കി തീർത്തതാണെന്നാണ് പറയുന്നത്. അപ്പോ ഇവര് ചെറിയ കേസൊന്നല്ല ഇവര് ചെയ്യുന്ന ചെയ്തിട്ടുള്ളത്. അതായത് ഒരു സ്ത്രീ തന്നെ മറ്റൊരു സ്ത്രീയുടെ നഗ്നചിത്രങ്ങള് അല്ലെങ്കിൽ വൃത്തികെട്ട ഫോട്ടോകൾ വെളിയിൽ വെളിയിൽ വിടും, അല്ലെങ്കിൽ ക്രൈം മാഗസിനിൽ കൂടി ആ ഫോട്ടോസ് എല്ലാം പ്രദർശിപ്പിച്ച് പബ്ലിക് ആക്കും അഞ്ചു ലക്ഷം രൂപ തന്നില്ലെങ്കിൽ എന്നതാണ് പ്രിയങ്കയുടെ പേരിലുള്ള ഒരു കേസ്. മിടുക്കിയാണപ്പോ. അപ്പോ ഇതിനു മുമ്പ് ഞാൻ ഇവരുടെ വീഡിയോസൊക്കെ ഞാൻ സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ട്. കാരണം ആണുങ്ങൾ വീട്ടിലിരുന്ന് കള്ളു കുടിച്ചാൽ എന്താ കുഴപ്പം, അവർക്ക് കള്ളൊഴിച്ചു കൊടുത്തൂടെ, അവരെ കൂടെ നിന്നൂടെ, അവരെ പ്രൊട്ടക്ട് ചെയ്തൂടെ, അല്ലെങ്കിൽ അവരെ എന്നോ, അതൊക്കെ അവരുടെ ഇഷ്ടം, അവരുടെ അഭിപ്രായം, അവരുടെ അഭിപ്രായങ്ങളാണ് അവർ പല തരത്തിലും അവർ സംസാരിക്കുന്നത്, അവരുടെ മാത്രം അഭിപ്രായങ്ങളാണ്. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ ഞാൻ വിചാരിച്ചു കുറേം കൂടെ വിശാല മനോഭാവവും വിശാല ചിന്താഗതിയുള്ള വിശാല മനസ്കതയുള്ള ഒരു സ്ത്രീയാണെന്നൊക്കെയാണ് ഞാൻ കരുതിയത്. പക്ഷേ വിശാല മനസ്കത കുറച്ച് കൂടുതലായി പോയി എന്നെനിക്കൊരു തോന്നല്. കാരണം എന്താ വെച്ചാല് ഒരു സ്ത്രീ തന്നെ മറ്റൊരു സ്ത്രീയുടെ നഗ്നചിത്രങ്ങൾ പുറത്തു വിട്ടിട്ട് ഞാൻ പൈസ ഉണ്ടാക്കും അഞ്ചു ലക്ഷം രൂപ ഒരുപാട് വർഷങ്ങൾക്ക്, അതായത് രണ്ടായിരത്തി നാലിലാണ്, ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്, ഇരുപത്തി ആറ് ആവാറായി, രണ്ടു മാസം കൂടി കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറായി. അപ്പൊ ആ സമയത്ത് ഉണ്ടായിട്ടുള്ള കേസാണ് രണ്ടായിരത്തി നാലിൽ അഞ്ചു ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോ ആ പൈസക്ക് കുറേ കൂടെ മൂല്യമുണ്ട്. അപ്പൊ അത്രയും പൈസ തന്നില്ലെങ്കിൽ ഒരു പെൺകുട്ടിയുടെ ചാരിത്ര്യം അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയുടെ നഗ്ന ചിത്രങ്ങളൊക്കെ വെളിയിൽ വിടും എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടാണ് അന്ന് അവര് പൈസ തട്ടാൻ ശ്രമിച്ചിട്ട് അവരുടെ പേരിൽ കേസുണ്ടായത്. ആ കേസ് അങ്ങനെ നടന്ന് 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 അവസാനം അത് ഒരുപാട് കോടതിയിലെത്തി, കോടതിയിൽ നടന്ന് നടന്ന് മതിയായി കാവേരിയുടെ അമ്മയുടെ കയ്യും കാലും പിടിച്ചിട്ടാണ് അവസാനം ആ കേസ് ഒത്തുതീർപ്പിലായത്. ഒത്തുതീർപ്പിലായി കഴിഞ്ഞിട്ട് കാര്യം നടന്ന് കിട്ടിക്കഴിഞ്ഞപ്പോ പിന്നെ വലിയ ആളായി, പിന്നെ പറഞ്ഞു അത് എന്റെ മിടുക്ക് കൊണ്ട് മാത്രം നടന്നതാണ് എന്ന് പറയുന്ന ആ കേസിന്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ നിങ്ങളെ കാണിക്കാം, ഒന്ന് കേട്ടു നോക്കൂ.
ചാനലിലല്ല പിന്നെ കേസ് അവക്ക് അനുകൂലമായിട്ട് വിധി വന്നു. അവള് പിന്നെ എന്താ അവള് നിരപരാധിയാണ്, നമുക്ക് നമ്മള് തെറ്റിദ്ധാരണയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
എന്താണ് ഉണ്ടായത് ശരിക്ക്? ആ, പ്രിയങ്ക നമ്മളെ നമ്മളെ വന്ന് സമീപിക്കുകയായിരുന്നില്ലേ ചെയ്തിരുന്നത്?
എന്നാ അതെ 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 അതിന്റെ അമ്മ ഞങ്ങളുടെ ഡ്രൈവർ
എന്നിട്ട് എന്താ എന്താ എന്നിട്ട് എന്താ എന്നിട്ട് എന്താണ് അവരാവശ്യപ്പെട്ടത്?
ആവശ്യപ്പെട്ടത് കേസ് പിൻവലിക്കണം, ഞങ്ങൾ പത്ത് പതിനേഴ് പത്തിരുപത് വർഷമായിട്ട് ഇതിന് നടക്കുന്നു, ഒരുപാട് ലക്ഷങ്ങൾ രൂപ വക്കീലന്മാര് വാങ്ങിച്ചു.
നമസ്കാരം. നടി കാവേരിയുമായി ബന്ധപ്പെട്ട പണം തട്ടിപ്പ് കേസിൽ നടി പ്രിയങ്കയെ കുറ്റവിമുക്തമാക്കിയ വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. രണ്ടായിരത്തി നാലിലാണ് പ്രിയങ്ക അറസ്റ്റിലാവുന്നത്. ആ സമയത്ത് സിനിമയിൽ തിളങ്ങി നിന്ന നടി കാവേരിയെ ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമിച്ചതിനായിരുന്നു അവരെ അന്ന് പോലീസ് അറസ്റ്റ് ചെയ്തത്.
കാവേരിയുടെ ചില മോശം ചിത്രങ്ങൾ ക്രൈം എന്ന മാഗസിനിലൂടെ പുറത്തുവിടാനുള്ള പദ്ധതിയുണ്ടെന്നും പണം കൊടുത്തില്ലെങ്കിൽ മാനം പോകുമെന്നും ഭീഷണിപ്പെടുത്തി പ്രിയങ്ക കാവേരിയിൽ നിന്നും പണം തട്ടാൻ ശ്രമിക്കുകയായിരുന്നു. ഇതിനായി ഞങ്ങളുടെ ചീഫ് എഡിറ്റർ ടി പി നന്ദകുമാറിന്റെ പേരും ഇവർ ദുരുപയോഗം ചെയ്തു. എന്നാൽ പ്രിയങ്കയുടെ ഭീഷണിയിൽ സംശയം തോന്നിയ കാവേരിയുടെ മാതാവ് crime chief editor T P നന്ദകുമാറുമായി ബന്ധപ്പെട്ടതോടെ പ്രിയങ്ക എന്ന തട്ടിപ്പുകാരിയുടെ പതനം ആരംഭിക്കുകയായിരുന്നു. പ്രിയങ്കയുമായി യാതൊരു മുൻപരിചയവും ഇല്ലെന്ന് വ്യക്തമാക്കിയ ടി പി നന്ദകുമാർ ഇതിനു പിന്നാലെ തന്റെ പേരിൽ തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രിയങ്കയെ കാവേരിയുടെ അമ്മയുടെ സഹായത്തോടെ എല്ലാ തെളിവുകളും സഹിതം നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും ചെയ്തു. പിന്നീട് ഇക്കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിനടുത്ത് ഈ കേസ് കോടതിയിൽ നീണ്ടുപോകുകയായിരുന്നു. അവസാനം കാവേരിയുടെ അമ്മയുടെ കാൽക്കൽ വീണ് കരഞ്ഞ് മാപ്പപേക്ഷിച്ച പ്രിയങ്കയോട് കാവേരിയുടെ അമ്മ എന്ന ആ സാധു സ്ത്രീ നൽകിയ സൗജന്യമാണ് ഈ കേസിൽ നിന്നും പിന്മാറിയത്. എന്നാൽ കാല് പിടിച്ചു കരഞ്ഞ പ്രിയങ്ക ഇപ്പോൾ കാര്യം നടന്ന കേസിൽ നിന്നും രക്ഷപ്പെട്ടതോടെ അഹങ്കാരത്തിന്റെ കൊടുമുടി കയറി എന്ന് മാത്രമല്ല, നല്ല പിള്ള ചമയലിന്റെ ഭാഗമായി എല്ലാം കാവേരിയുടെയും അമ്മയുടെയും തലയിലേക്ക് കെട്ടിവെക്കാനുള്ള ശ്രമത്തിലുമാണ്. കേസിൽ നിന്നും രക്ഷപ്പെട്ടതോടെ ചാനലുകൾ തോറും
കേട്ടല്ലോ. അപ്പോ ഉറ്റ സുഹൃത്തായിരുന്നു എന്നാ പറയണേ കാവേരി. ഈ കാവേരി സിനിമാ ഫീൽഡിലാണല്ലോ ഇവരെല്ലാവരും. അപ്പൊ കാവേരി ഉറ്റ സുഹൃത്തായിരുന്നു. ആ ഉറ്റ സുഹൃത്തായിരുന്ന കാവേരിയെ തന്നെ പിന്നെ ഒരാളെ എന്താ പറയാ കുരുതി കൊടുക്കാൻ തീരുമാനിക്കുക, അവരുടെ നഗ്നചിത്രങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് പൈസ തട്ടാനായിട്ട് ശ്രമിക്കുക. ആ സമയത്തൊക്കെ കാവേരി നല്ല തിളങ്ങി നിൽക്കുന്ന സമയമായിരുന്നു. അപ്പോ ആ സമയത്ത് ഹാഷിം നമസ്തേ. അപ്പൊ ആ സമയത്ത് ഒരാളെ സ്വന്തം കൂട്ടുകാരിയെ തന്നെ പറ്റിച്ച് പൈസ ഉണ്ടാക്കാൻ നോക്കുന്ന ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ സാധാരണ ഈ എല്ലാ ഇതുപോലുള്ള പറ്റിക്കൽ കേസുകളിലും മറ്റുള്ള കേസുകളിലൊക്കെ പലരും പെടുന്നതും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഈ സ്ത്രീകൾ തന്നെ ഇത് ചെയ്യുക, ഒരു സ്ത്രീയോട് തന്നെ ചെയ്യാന്നൊക്കെ പറയുമ്പോ അത് വിശ്വസിക്കാൻ പോലും ബുദ്ധിമുട്ടാണ്. അപ്പൊ സ്വന്തം കൂട്ടുകാരിയെ തന്നെ കുഴിയിലിറക്കിയിട്ട് ഏണിയെടുത്ത ഒരവസ്ഥ. അതായത് ഒരു കാലത്ത് ഞാന് നമ്മള് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ചിത്രങ്ങളില് ഒരു കാലത്ത് ഒരു ചിത്രം കാണുമ്പോ എന്നെ ഒരുപാട് വേദനിപ്പിക്കാറുണ്ട്. കാരണം കാവ്യമാധവന്റെ കല്യാണത്തിന്റെ ഫോട്ടോ ഈ സിനിമാ ഫീൽഡ് പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ ഭയങ്കര കോമഡിയാണ്. കാവ്യമാധവന്റെ കല്യാണ ഫോട്ടോയില്, പാർട്ടി ഫോട്ടോയില് ഈ മഞ്ജു വാര്യരും അവരുടെ മകളും കൂടി നിൽക്കുന്ന, രണ്ടുപേരും കൂടി ചേർന്ന് നിൽക്കുന്ന ഒരു ഫോട്ടോയുണ്ട്. നമ്മളെ എല്ലാവരെയും കൂടെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന ഒരു ഫോട്ടോയാണത്. ആ ഫോട്ടോയിൽ നിൽക്കുമ്പോ ഞാൻ ആ ഫോട്ടോ കാണുമ്പോ ഇപ്പോഴും ചിന്തിക്കും, എന്റെ സ്ഥാനത്ത് വരേണ്ട കുരിശാണ് ഈ നിൽക്കുന്നേന്നുള്ളത് ഒരിക്കലും മഞ്ജു ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല. ആ കുട്ടിയും ഞാനിനി അമ്മ എന്ന് വിളിക്കേണ്ടത് ഇവരെയാണ്, എന്റെ അമ്മ എനിക്ക് നഷ്ടപ്പെടാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഇത് മാറിയിട്ട് ഇതിന്റെ സ്ഥാനത്ത് വേറെ ആൾ വരികയാണെന്നുള്ളത്. ഇവരൊക്കെ കൂട്ടുകാരികളാണ്. ഇവരൊക്കെ സിനിമാ ഫീൽഡിലായാലും അല്ലാത്ത അവസ്ഥയിലായാലും പേഴ്സണലായിട്ട് വളരെ അടുത്ത് പെരുമാറുന്ന കൂട്ടുകാരികൾ, ആത്മാർത്ഥ കൂട്ടുകാരികളാണ്. കാവ്യമാധവനും മഞ്ജു വാര്യരും ആത്മാർത്ഥ കൂട്ടുകാരികളായിരുന്നു. ആത്മാർത്ഥ കൂട്ടുകാരിയാണ് ഈട്ട് പണി പണിതത്. അപ്പോ അതേപോലെ തന്നെയാണ് ഇപ്പൊ ഈ കാവേരി എന്ന് പറയുന്നവരുടെ കയ്യിൽ നിന്ന് അഞ്ചു ലക്ഷം രൂപ തട്ടാനായിട്ട് ശ്രമിച്ചിട്ട് അവസാനം പിന്നെ അത് പോലീസ് പിടിയിലായി. ആ കേസ് രണ്ട് പതിറ്റാണ്ട് കൊണ്ട് നടന്നിട്ട് കേസ് എവിടെയും പോവാതെ ആ കേസിന്റെ പിന്നാലെ നടന്ന് നടന്ന് മതിയായി. അവസാനം കാവേരിയുടെ അമ്മയ്ക്ക് ഒരു മനസാക്ഷി തോന്നി, അവരെ കേസിൽ നിന്ന് ഒഴിവാക്കി ഒഴിവായി കിട്ടി. തടി ഊരി കഴിഞ്ഞു കഴിഞ്ഞപ്പോ പറഞ്ഞു, ഏയ് അങ്ങനെയല്ല, ഞാൻ വലിയ സംഭവമാണ്, ഞാൻ എവിടെ പോയിട്ടായാലും ഞാൻ നീതി മേടിക്കുമായിരുന്നു, ഞാൻ വലിയ ആനയാണ് ചേനയാണ് കുതിരയാണെന്നൊക്കെ പറയുന്നൊരവസ്ഥ. അപ്പൊ അതാണ് ഈ പ്രിയങ്ക എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ നന്ദികേടിന്റെ പേരോ പ്രിയങ്ക എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ ചോദിക്കാം നമുക്ക്. ആ പ്രിയങ്കയാണ് ഇപ്പോ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറയുന്നത്, അഞ്ചു പ്രാവശ്യം പിന്നെ ഒരു സ്ത്രീയെ പീഡിപ്പിച്ച കേസ് ഈ പറയുന്ന വേടന്റെ പേരിൽ നിലനിൽക്കുമ്പോ ആ വേടനോട് വേടന്റെ ഭാഗം പറയുന്ന സ്ത്രീ, അതായത് ഒരു സ്ത്രീയുടെ മാനം കവർന്ന് അവരുടെ ജീവിതം വളരെ ദുസ്സഹമാക്കി തീർത്ത ഒരുത്തനോടാണ് ഇവള് പിന്നെ സൈഡ് നിന്നിട്ട് ചോദിക്കുകയാണ്, ഒരു പ്രാവശ്യത്തെ പീഡനത്തിനല്ലേ പീഡനം എന്ന് പറയുള്ളൂ, രണ്ടു പ്രാവശ്യം പീഡിപ്പിച്ചു എന്ന് പറയാൻ പറ്റില്ലല്ലോ, അല്ലെങ്കിൽ അഞ്ചു പ്രാവശ്യമൊക്കെ പീഡിപ്പിച്ചു എന്ന് പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പൊ ആദ്യത്തെ പീഡനത്തിന് മാത്രമേ പീഡനം എന്ന് പറയുള്ളൂ, ബാക്കിയുള്ള പീഡനങ്ങളൊന്നും പീഡനങ്ങളല്ല, അത് സാധാരണ വരുന്ന കാര്യങ്ങളാണെന്നാണ് ഈ പ്രിയങ്കയുടെ പുതിയ കണ്ടുപിടുത്തം. എന്ന് വേണ്ട ഈ സംഭവങ്ങൾ മുഴുവനും ഇപ്പൊ സിനിമാ ഫീൽഡായാലും മറ്റുള്ള കാര്യങ്ങളായാലും വേറെ ഒരുപാട് കഥകൾ ഞാൻ ഇവരെ കുറിച്ച് കേട്ടിട്ടുണ്ട്. നല്ല ഒരു ഒന്നാം നമ്പർ വൺ ഒരു മാമാ പരിപാടിയൊക്കെ കൊണ്ട് നടന്നിരുന്ന ഒരാളാണെന്നുള്ളതാണ് ഇവരെ കുറിച്ച് കൂടുതലും അറിയാൻ സാധിച്ചത്. എന്താണെങ്കിലും ശരി, മടിയിൽ കനണ്ടെങ്കിലേ വിജയേട്ടൻ പറഞ്ഞ പോലെ വഴിയിൽ ഭയപ്പെടേണ്ട കാര്യമുള്ളൂ. നമ്മുടെ മുഖ്യമന്ത്രി വിജയേട്ടൻ എപ്പോഴും പറയാറുണ്ട്, മടിയിൽ കനുണ്ടെങ്കിലേ നമുക്ക് വഴിയിൽ ഭയക്കേണ്ട കാര്യമുള്ളൂ എന്ന്. അപ്പോ ഈ മടിയിൽ കനമുള്ളവർക്ക് ഇറങ്ങുമ്പോ വഴിയിൽ ഇറങ്ങുമ്പോ ഭയക്കണം. കാരണം ഇത് ആരെങ്കിലും തട്ടിപ്പറിച്ചു കൊണ്ട് പോവോ എന്താണെന്നുള്ളത് ചിന്തിച്ചിട്ട് അവർക്ക് എന്തായാലും ഒരു ടെൻഷൻ ഉണ്ടാവും. ഈ പറയുന്ന പ്രിയങ്കയുടെ സംസാരം കേൾക്കുമ്പോ വേശ്യയുടെ ചരിത്ര ചാരിത്ര പ്രസംഗം, ചരിത്രമല്ല ചാരിത്ര പ്രസംഗം പോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം എന്താ വെച്ചാല് അവരവര് സ്വയം അങ്ങനെയാണ്, എന്നിട്ടും വന്നിട്ട് മറ്റുള്ളവരെ ന്യായീകരിക്കുമ്പോ അതേ ലെവലിൽ നിൽക്കുന്നവർക്കല്ലേ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അതേ ലെവലിൽ ചിന്തിക്കുന്നവർക്കല്ലേ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. പ്രിയ പത്മകുമാർ നമസ്തേ. അപ്പൊ ഈ ഈ പ്രിയങ്ക എന്ന് പറയുന്നവര് വേടനെ അത് അവര് സൈഡ് പറഞ്ഞില്ലെങ്കിലേ നമുക്ക് അതിശയിക്കാനുള്ളൂ. കാരണം എന്താ വെച്ചാല് അവരും അതേ ലെവലിൽ നിൽക്കുന്ന ആളാണ്. ഇനിയിപ്പോ വേടൻ ഒരു സ്ത്രീയെയാണ് പീഡിപ്പിച്ചതെങ്കിൽ ഇവരിനിയിപ്പോ എത്ര പുരുഷന്മാരെ പീഡിപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. കാരണം എന്താ വെച്ചാൽ ആദ്യത്തെ മാത്രമല്ലേ പീഡനമുള്ളൂ. പിന്നെ അതിപ്പോ പ്രിയങ്കയാണെങ്കിലും അങ്ങനെ തന്നെയായിരിക്കും വേണമെങ്കിൽ, അല്ലെങ്കിൽ പ്രിയങ്ക തിരിച്ചാണെങ്കിലും അങ്ങനെ തന്നെ ആയിരിക്കും. പുരുഷന്മാരൊക്കെ ഇവരെ കണ്ടിട്ട് ചിലപ്പോ ഓടുന്നുണ്ടാവും ഭയ ഭയപ്പാടോട് കൂടിയിട്ട്. അതേപോലത്തെ പിന്നെ കയ്യിലിരിപ്പാണ്. അപ്പൊ എപ്പോഴും എവിടെയാണെങ്കിലും ശരി ഒരു സ്ത്രീ തന്നെയാണ് ഒരു സ്ത്രീക്ക് വലിയൊരു പാരയായിട്ട് വരുന്നത്, അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ മാനം കവർന്ന അവരുടെ പിന്നെ എന്താ പറയാ ചാരിത്രശുദ്ധിയെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള ഈ വക ചോദ്യങ്ങളൊക്കെ പബ്ലിക് സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ട് ചോദിക്കുമ്പോ ഇവര് പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് ഇവര് ഘോരഘോരം പ്രസംഗിക്കാറുണ്ട്. പുരുഷൻ ഇത്തിരി കള്ളു കുടിക്കണമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് ഒഴിച്ചു കൊടുത്തൂടാ? അയാൾക്ക് വീട്ടിലിരുന്നിട്ട് കള്ളു കുടിക്കാൻ നിങ്ങൾക്ക് സമ്മതിച്ചൂടെ? അയാൾ വീട്ടിലിരുന്ന് കള്ളു കുടിച്ചോട്ടെ, അതിനിപ്പോ എന്താ കുഴപ്പം? നിങ്ങളുടെ പുരുഷൻ വീട്ടിൽ വരുമ്പോ നിങ്ങൾക്ക് കുറച്ച് ചോറ് വിളമ്പി കൊടുത്താൽ എന്താണ് കുഴപ്പം? അങ്ങനെ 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 പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് അവർ ഒരുപാട് സംസാരിക്കാറുണ്ട്. ഞാനിപ്പോ അതൊക്കെ കേൾക്കുമ്പോ എനിക്ക് സന്തോഷം തോന്നാറുണ്ട്. ഓ നന്നായി, നല്ല ചിന്തകളാണ്, നല്ല എന്താ പറയാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റെസ്പെക്ട് ഉള്ള ഒരു കുടുംബത്തെ ജീവിക്കുന്ന മനുഷ്യരൊക്കെയാണെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ അല്ല, സംസാരത്തിൽ മാത്രമേ ഉള്ളൂ, പ്രവൃത്തിയിലില്ല. പ്രവൃത്തി ഇങ്ങനെയാണ്. ഈ പറയുന്ന കാര്യങ്ങൾ കേട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് പ്രസംഗം മാത്രമേ ഉള്ളൂ, പ്രവൃത്തിയിലില്ല എന്നുള്ളത്. അപ്പോ ഇവരുടെയൊക്കെ വാക്കുകളെ കേട്ടിട്ട് സോഷ്യൽ മീഡിയയിൽ കേൾക്കുമ്പോൾ ഇവരുടെയൊക്കെ ബാക്കിൽ തിരിഞ്ഞു നോക്കുമ്പം ചീഞ്ഞു നാറുന്ന വേടനെ കണ്ണൂരിൽ പാടാൻ വന്നപ്പോ തെറി വിളിച്ച് ഓടിച്ച് യാര് യാ എന്തായാലും വേടനെ തെറി വിളിച്ച് ഓടിക്കാൻ പിന്നെ കാണിച്ച ആ മഹാമനസ്കർക്ക് അതാരാണെങ്കിലും ശരി, കണ്ണൂരാണെങ്കിലും തലശ്ശേരി ആണെങ്കിലും ആരാണെങ്കിലും ശരി, എന്റെ എല്ലാ തരത്തിലുള്ള അഭിനന്ദനങ്ങളും ആരാണെങ്കിലും. കാരണം ഇത് തെറിപ്പാട്ട് പാടാനല്ലേ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഒരു പോസ്റ്റ് കണ്ടു വേടന്റെ. അതായത് വേടൻ പറയുന്നത് ഇവിടെ സവർണരെ കുറിച്ച് മാത്രമേ സിനിമകൾ എടുക്കുന്നുള്ളൂ, ഏഹ് സവർണരെ കുറിച്ച് മാത്രം, നായന്മാരെ മാത്രം കുറിച്ച് സിനിമകൾ എടുക്കുന്നുള്ളൂ, എല്ലാ സിനിമയിലും നായന്മാരാണ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഇവനൊക്കെ എത്രത്തോളം വിവരമുണ്ട് എന്നുള്ളതാണ് നമ്മൾ ആ വാക്കുകളിൽ കൂടി മനസ്സിലാക്കേണ്ടതുള്ളൂ. അല്ലാണ്ട് അതിനെ കുറിച്ച് പറഞ്ഞിട്ടോ അഭിപ്രായം പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യമില്ല. സവർണരെ കുറിച്ച് പിന്നെ അത് മാത്രമല്ല, വേടന് പറ്റുന്ന ഏറ്റവും നല്ലൊരു സിനിമയായിരുന്നു ചുരുളി. വേടൻ ആ സിനിമ കണ്ടിട്ടുണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിഞ്ഞിട്ടില്ലാണാവോ അറിയില്ല. അപ്പൊ നമ്മുടെ നാട്ടില് അവാർഡ് കൊടുക്കാനും അവാർഡ് കൊടുത്ത് പ്രോത്സാഹിപ്പിക്കാനും അതിനെ എന്താ പറയാ ഗംഭീരമായിട്ട് തലങ്ങള തലങ്ങളായിട്ട് ഉയർത്തിക്കൊണ്ടുവരാനൊക്കെ ഇരിക്കുമ്പോഴ് നമ്മുടെ നാട്ടിലെ ഉം വാക്കുകളെ കൊണ്ട്, മലയാള പദങ്ങളെ കൊണ്ട്, അല്ലെങ്കിൽ മലയാള സാഹിത്യത്തിനെ കൊണ്ട് അമ്മാനമാടുന്ന ഒരുപാട് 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 മഹാരഥന്മാരുള്ള നമ്മുടെ കേരളത്തില് ഓരോരോ പാട്ടുകളും, ആ പാട്ടുകളൊക്കെ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെന്താ ഏഹ് നമ്മള് തരിച്ചിരുന്നു പോവും. അതായത് ശ്രീകുമാരൻ തമ്പി സാറിന്റെ പാട്ടുകള്, അല്ലെങ്കിൽ ഗിരീഷ് പുത്തഞ്ചേരിയുടെ പാട്ടുകള്, ജോ ജോൺസൺ മാഷിന്റെ പാട്ടുകള്, അങ്ങനെ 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 നീണ്ട നിരകൾ അങ്ങനെ നടക്കിടക്കുകയാണ്. ഒരുപാട് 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 മഹാരഥന്മാരുടെ, നമുക്ക് അവരുടെ പേര് പറയാൻ പോലും പേര് ഉച്ചരിക്കാൻ പോലും നമുക്ക് യോഗ്യതയില്ല. അതാണ് സംഗീതം. ആ സംഗീതം എന്ന് പറഞ്ഞാൽ തന്നെ ഒരു മായാ ലോകമാണ് സംഗീതം എന്ന് പറഞ്ഞാല്. എത്ര ടെൻഷൻ ആണെങ്കിലും എത്ര വിഷമം ഉണ്ടെങ്കിലും നമ്മൾ ഏതെങ്കിലും ഒരു പാട്ട് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് നമ്മൾ ആ പാട്ട് ഓൺ ചെയ്തിട്ട് കേൾക്കുമ്പോൾ ആ പാട്ടിലൂടെ നമ്മൾ മുഴുകിയിരുന്നാൽ നമ്മൾ നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും മറക്കും. ആ സ്ഥാനത്ത് ഒരുത്തൻ വന്നിട്ട് പറയാണ്, എടാ എടാ മയിലേ കുയിലേ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടില്ലേ? അതാണ് വേടന്റെ വരികള്. വേടന്റെ വരികളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാല് പോടാ മയിലെ വാടാ കുയിലെ, അങ്ങനെ മയിലും കുയിലും പിന്നെ കായും പൂവും ഒക്കെ ചേർത്ത് കൂട്ടിയിട്ടുള്ള ഗംഭീര ഗംഭീര കൃതികളാണ് വേടന്റെ. ആരും തരിച്ചിരുന്നു പോവും എന്നതാണ് വേടന്റെ പാട്ടുകളുടെ വരികളുടെയൊക്കെ ഒരു ഒരു എന്താ പറയാ ഗംഭീരം, ഗംഭീരത. അപ്പൊ അത് ഈ പറയുന്ന നമ്മളുടെ കള്ള് ഷോപ്പിലോ അല്ലെങ്കിൽ മറ്റേ ബീവറേജിന്റെ മുന്നിലോ ഒക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് കേൾക്കാൻ പറ്റുന്ന പാട്ടുകളാണ് ഈ പറയുന്ന വേടൻ പാടുന്നത്. അതിനെതിരെ നമ്മളൊരു പോസ്റ്റ് ഇട്ടതിന് ഞാൻ എനിക്ക് എന്തിനാണ് ഈ തെറികൾ മുഴുവനും വന്നതെന്ന് എനിക്കൊരു പിടികിട്ടിയില്ല. ഇപ്പോഴാണ് മനസ്സിലായത് ഞാൻ ആരെക്കുറിച്ചും പറഞ്ഞിട്ടില്ല. ഇന്ന ആളെ കുറിച്ചിട്ടാണെന്നോ അല്ലെങ്കിൽ ഞാൻ ഇന്ന ആളെ കുറിച്ചിട്ടാണ് ഞാൻ പരിഹസിച്ച് പോസ്റ്റ് ഇട്ടേന്നോ അല്ലെങ്കിൽ അതിലൊരു പേര് കൊണ്ട് പോലും ഞാൻ ആ പോസ്റ്റിനകത്ത് ഞാൻ പറഞ്ഞിട്ടില്ല ഇന്ന ആളെ കുറിച്ചിട്ടാണെന്നുള്ളത്. പക്ഷേ നമ്മുടെ നാട്ടിലുള്ള എല്ലാ അന്തം കമ്മികളും, എല്ലാ വിവരം കെട്ട വിവരദോഷികളായ അന്തംകമ്മികളും എന്റെ ഇൻബോക്സിൽ വന്നിട്ട് ഇതെന്നെയാണ്, ഇതെന്റെ വേടനെയാണ്, ഇതെന്റെ വേടനെ തന്നെയാണ് എന്ന് പറയുമ്പോ അത് ഏറ്റെടുത്തിട്ട് വന്നിട്ടുള്ള കുറെ ആൾക്കാർ എനിക്കത് പിന്നീടാണ് മനസ്സിലായത് ഇതാണ് സംഭവം എന്നുള്ളത്. സംഭവം മനസ്സിലാക്കാനായിട്ട് ഞാൻ ഒരുപാട് സമയമെടുത്തു. കാരണം ഇതെന്തിനാണ് എന്നെ തെറി വിളിക്കുന്നതെന്ന് എനിക്ക് ഒരു പിടി കിട്ടിയില്ല ആദ്യം. പിന്നീട് മനസ്സിലായി, ഓഹോ ഇതാണോ, ഓക്കെ അങ്ങനെയാണെന്ന്. അപ്പൊ നമ്മളൊരു കാര്യം പറയുമ്പോ നമ്മൾ എന്തെങ്കിലും ഒരു വൃത്തികേടുകൾ പറയും, വൃത്തികേടായിട്ടാണ് അത് ആ പറയുന്നതെന്നുണ്ടെങ്കിൽ അതിൽ പേരോ ഊരോ ഒന്നും വേണ്ട, നമ്മുടെ അന്തംകമ്മികളായിട്ടുള്ള സുഹൃത്തുക്കൾ നേരെ വന്നിട്ട് ഇതെന്നെ തന്നെയാണ്, ഞാൻ തന്നെയാണെന്ന് പറഞ്ഞിട്ട് അവിടെ വന്ന് തലവെച്ചോളും, ഒരു പ്രശ്നവും ഇല്ല. അങ്ങനെയാണ് വന്നിട്ട് എന്നെ ഒരുപാട് അസഭ്യങ്ങളും അശ്ലീലങ്ങളും ചേർത്തിട്ടുള്ള വാക്കുകളിലൊക്കെ ഇങ്ങനെയും തെറികളൊക്കെ പറയാമെന്ന് ഞാൻ കേട്ടത് അപ്പോഴാണ് അങ്ങനെ പറഞ്ഞു കൂട്ടിയത്. അത് കൂടാതെ ഇപ്പൊ ഈ വേടന്റെ എന്താ പറയാ, കുടിച്ച കള്ള് ഇറങ്ങില്ലടാ, ഇറങ്ങിയ കള്ള് കുടിക്കില്ലടാ, ഇനി ഉറങ്ങണമെങ്കിൽ കള്ള് ആദ്യം കുടിക്കണടാ, നീ കുടിച്ചോടാ മയിലേ, നീ കുടിച്ചോടാ കുയിലേ എന്നൊക്കെ പറയുന്ന ഈ വരികള്, ആ വരികൾ അങ്ങനെ കേട്ട് കേട്ട് ഇരിക്കുമ്പോഴ് അതിനേക്കാളൊക്കെ നിങ്ങള് നമ്മൾ കേട്ടിട്ടുണ്ടാവും, സന്യാസിനി നിൻ പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യാപുഷ്പവുമായി വന്നു, ഇല്ലേ? ആ വരികളൊന്ന് കേട്ടു നോക്കൂ, എന്താ ഭംഗി. ഏ ആ അതേപോലെ തന്നെ അതിനെ അതിനോടനുബന്ധി അനുബന്ധിച്ച് വരുന്ന പല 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 പാട്ടുകള്. ചക്രവർത്തിനി കേട്ടിട്ടില്ലേ? ചക്രവർത്തിനി നിനക്കു ഞാൻ എന്റെ ശില്പഗോപുരം തുറന്നു. ആഹാ, എന്താണ് ഈ പാട്ടിന്റെ ഒക്കെ ഒരു മനോഹാരിത. ഇതിനൊക്കെ ഏഴയലത്ത് ഏഴ സലിൽ ചൗധരി അദ്ദേഹത്തിന്റെ പാട്ടുകൾ കേട്ടിട്ടില്ലേ? ഏ ഇവിടെ കാറ്റിനു സുഗന്ധം, എന്താണ് രസം, ഇതിലേ പോയത് വസന്തം. ആ പാട്ടുകളൊക്കെ എത്ര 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 മനോഹരമായ വരികളാണ്. ഇത്രയും നല്ല മനോഹാരിതമായ മനോഹരമായ പാട്ടുകൾ രചിച്ച നമ്മുടെ പാട്ടുകാരെല്ലാവരും നമ്മുടെ നാട്ടിലുള്ളപ്പോഴ് ഏഹ് ചിലര് മരിച്ചുപോയി, ചിലര് പലരും ജീവിച്ചിരിപ്പുണ്ട്. കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, അതുപോലെ യേശുദാസിനെ പോലെ ഒരു മായാജാല ഒരു ഒരു ഗാനഗന്ധർവൻ ഏഹ് മധു ബാലകൃഷ്ണൻ, വേണുഗോപാല്, അങ്ങനെയുള്ള പാട്ടുകാര്, ഉണ്ണിമേനോൻ, ഇങ്ങനെയുള്ളവരുടെ പാട്ടുകൾ, ചിത്ര ചിത്ര മേഡം, ഇവരൊക്കെ പാടുന്ന പാട്ടുകളും അതിന്റെ വരികളും ആ മനോഹാരിതകളും നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ കേരളത്തില് എന്താണ് സംഭവിച്ചു പോയെന്നുള്ളത്? ഇത്രയും സംസ്കാരം കെട്ടുപോയോ മനുഷ്യര്? ഏ അതിനെക്കുറിച്ച് നമ്മൾ എന്തെങ്കിലും എതിർത്ത് പറയുമ്പോൾ ആ സംസ്കാരം കെട്ടവന്മാര് കലികാലം എന്നല്ലാതെ ഒന്നും പറയാൻ പറ്റില്ല. ഈ കലികാലത്തെ ഇതൊക്കെ നടക്കുള്ളൂ, മനസ്സിലായോ? അത് മാത്രല്ല, ഒരു സ്ത്രീയെ പീഡിപ്പിച്ചിട്ട് ആ പീഡന കേസ് നിലനിൽക്കെയാണ് ഈ അക്രമങ്ങളൊക്കെ നടക്കുന്നത്. ഇവന് അവാർഡ് കൊടുത്തിട്ട് അവനെ ബഹുമാനിക്കുന്നത്. ഒരു സ്ത്രീയെ പീഡിപ്പിച്ച ഒരു ഡോക്ടറാണ്, അവരുടെ ഒരു ഗേൾ ഫ്രണ്ട്, ഇവന്റെ ഗേൾ ഫ്രണ്ട് ആയിരുന്നു എന്നാണ് പറയുന്നത്. കാരണം പെൺകുട്ടികൾ മുഴുവനും വേടന് വേണ്ടി മരിക്കാൻ നടക്കുകയാണ്, വേടന്റെ കൂടെ ഒന്ന് ഒരു ഒരു നേരം ഒന്ന് കിടന്നു കിട്ടാൻ. അപ്പോ വേടനാണെങ്കിലോ ഒരാളെ ഇന്ന് ഉപയോഗിച്ചാൽ നാളെ വേറൊന്ന് തുണി മാറുന്ന കണക്കെയാണ് പെൺപിള്ളേരെ മാറിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദിവസവും ദിവസവും ഒരാളിൽ ഇന്ന് പിന്നെ അനുരാഗം തോന്നിയാൽ നാളെ മറ്റൊരാളിലാണ്. അങ്ങനെ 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 മാറി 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 ഡ്രസ്സ് മാറുന്ന പോലെ. ഡ്രസ്സ് അവൻ ഇടാറില്ല, അരയ്ക്കുന്ന കീഴ്പ്പെട്ടെങ്ങാണ്ട് എന്തോ ഇടാറുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ ആ ജാതി കോലം കെട്ടി നടക്കുന്ന ആ സാധനത്തിന് ഇന്നൊരു പെൺകുട്ടിയാണെങ്കിൽ നാളെ വേറൊരു പെണ്ണാണ്. അങ്ങനെ പെൺകുട്ടികൾ തന്നെ വാദിച്ചു നിൽക്കുകയാണ്, ഞാൻ വരാൻ ചേട്ടാ ചേട്ടന്റെ കൂടെ എന്ന് പറഞ്ഞിട്ട് കയറ് പൊട്ടിച്ച് നിൽക്കുന്ന വീഡിയോസ് നമ്മളെല്ലാവരും കണ്ടതാണ്. കലികാലം. ആ സ്ഥാനത്താണ് ഒരു ഡോക്ടർ പെൺകുട്ടി. ഏ അപ്പൊ എഡ്യൂക്കേഷനും അറിവും പിന്നെ സംസ്കാരവും ഒന്നും ഒന്നിന്റെയും മാനദണ്ഡങ്ങളല്ല എന്നുള്ളതൊക്കെ ഇതൊക്കെ കേൾക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. പഠിപ്പൊന്നും ഒന്നിന്റെയും മാനദണ്ഡമല്ല. ഏഹ് തലയ്ക്കകത്ത് ആൾതാമസമില്ല എന്നുള്ളതല്ലാണ്ട് ഈ ഈ വേടനെ പോലുള്ള ഒരു മനുഷ്യന്റെ പിന്നാലെ ഒരു ഡോക്ടറൊക്കെ പെട്ടുപോവാന്ന് പറഞ്ഞാൽ നമുക്ക് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റില്ല. എന്തായാലും ആ സ്ത്രീ പെട്ടു, അവരുടെ അനുവാദമില്ലാണ്ട് അവരെ റേപ്പ് ചെയ്തു, അവർ കേസ് കൊടുത്തു, പീഡന കേസ് ഇപ്പോഴും നിലനിൽക്കുമ്പോൾ ആ ആൾക്ക് നമ്മുടെ നാട് ഏറ്റവും നല്ല ഗായകനുള്ള പുരസ്കാരം കൊടുത്തിട്ട് അഭിനന്ദിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് ഈ പുരസ്കാരം നിശ്ചയിച്ചവന് അല്ലെങ്കിൽ പുരസ്കാരം തീരുമാനിച്ചവന്റെ തലയ്ക്കകത്ത് ആൾതാമസമില്ല എന്നുള്ളതാണ് വേറൊരു തമാശ. ഏഹ് അപ്പൊ അതാണ് ഞാൻ അന്നിട്ട പോസ്റ്റിൽ, അതാണ് അച്ഛൻ പരക്കിഴി, അമ്മ പരക്കിഴി, അക്കുടി മക്കളൊക്കെ പരക്കിഴി എന്ന് പറഞ്ഞ മാതിരി കുറേ പരക്കിഴികൾ ഇരുന്നിട്ട് എന്തൊക്കെയോ തോന്നിവാസങ്ങൾ കാണിക്കുന്നു. അത് മുഴുവനും കണ്ടോണ്ടിരിക്കേണ്ട കേരള ജനതയ്ക്കാണ് നോബൽ പ്രൈസ് എന്തായാലും ആദ്യം കൊടുക്കേണ്ടത്. അതുപോലത്തെ തോന്നിവാസങ്ങളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും നല്ല സംഗീതത്തിന്റെ മഹാരഥന്മാര് നമ്മുടെ നാട്ടിൽ ജീവിച്ചിരിക്കുമ്പോ അവരെ ആരെയും ബഹുമാനിക്കാതെ ചെയ്യുന്നത് അങ്ങേയറ്റത്തെ കഷ്ടമാണ്. അപ്പൊ എനിക്ക് അതിനെക്കുറിച്ച്, ഈ പ്രിയങ്കയെ കുറിച്ചും അതിനെക്കുറിച്ചും എനിക്ക് നാലു വാക്ക് പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നത്. എന്താണെങ്കിലും ശരി, പ്രിയങ്ക മേഡം ഒന്ന് ചിന്തിക്കുക. ഈ ജാതി വായെ തോന്നിയത് വിളിച്ചു പറയുമ്പോൾ ഇത് കേൾക്കുന്നവർക്ക് പഴയ കാലങ്ങളൊക്കെ ഒത്തിരി ഓർമ്മയുണ്ടെന്ന് പ്രിയങ്ക മേഡത്തിനെയും കൂടി ഞാനൊന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇത്രയും നേരം എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.